കായംകുളം പത്തിയൂർ 12-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു പി മുൻപാകെയാണ് ബിജു ആമ്പക്കാട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
കായംകുളം പത്തിയൂർ 12-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി ബിജു ആമ്പക്കാട്. പഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു പി മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ചിറ്റാങ്കേരി ജംഗ്ഷനിൽ നിന്നും മുൻ ബിജെപി സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് പഞ്ചായത്ത് ഓഫീസിൽ പത്രിക സമർപ്പിക്കാനെത്തിയത്. പത്രികാ സമർപ്പണ വേളയിൽ ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രണവം ശ്രീകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, ബിഡിജെഎസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് ബേബി തുടങ്ങിയവർ പങ്കെടുത്തു.
12-ാം വാർഡിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ആ ഒരു വികസന പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നും വാർഡിൽ നടന്നിട്ടില്ല. ഇപ്പോൾ പ്രിയദർശിനി മാവോലിൽ റോഡും പിന്നെ വാണിയത്തിൽ മാവിലേത്ത് റോഡും വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. 1 കോടി രൂപ ചെലവാക്കി പണിഞ്ഞു എന്ന് പറയുന്ന ഈ റോഡ് വളരെ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ അത് താറുമാറാകുന്ന രീതിയിലുള്ള പണിയും കാര്യങ്ങളുമാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഇരു സൈഡുകളിലും കോൺക്രീറ്റും കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പ്രദേശവാസികളെ കബളിപ്പിക്കുകയാണ് ഈ കഴിഞ്ഞ ഭരണസമിതി ചെയ്തിരിക്കുന്നത്. അതിനെല്ലാം ശക്തമായ രീതിയിൽ തന്നെ, ഞാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ശക്തമായ രീതിയിൽ തന്നെ അതിനുള്ള നിയമ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുള്ളൂ.
News bureau, Kayamkulam.
Sabarimala വിശേഷം.